നമസ്കാരം. ടാറ്റയെയും അദാനിയെയും മഹീന്ദ്രയെയും ബഹിഷ്കരിച്ചാൽ അത് ബഹിഷ്കരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാർ പട്ടിണി കിടന്ന് ചാവുകയുള്ളൂ എന്ന് SREEJITH PANIKKAR. കാരണം മനുഷ്യർക്ക് അത്യന്താപേക്ഷിതമായ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള ഉൽപ്പന്നങ്ങൾ മികച്ച ഗുണനിലവാരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നവയാണ് ഈ കമ്പനികൾ. ഒരു ടി വി ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു SREEJITH PANIKKAR. ഇസ്രായേലിന്റെ ആൽബിറ്റ് സിസ്റ്റം എന്ന പ്രതിരോധ കമ്പനിയുമായി സഹകരിച്ച് അദാനിയുടെ കമ്പനി ഹെർമിസ് ഡ്രോൺ നിർമ്മിക്കുന്നുണ്ട്. ഈ ഡ്രോൺ ഒരുപക്ഷെ പാലസ്തീനിൽ ഉപയോഗിച്ചേക്കാം. അതുകൊണ്ട് അദാനിയെ ബഹിഷ്കരിക്കാമോ? മഹീന്ദ്ര ഡിഫൻസ് നിർമ്മിക്കുന്ന എത്രയോ ഉപകരണങ്ങൾക്ക് ഇസ്രായേലുമായി ബന്ധമുണ്ട്. അങ്ങനെയെങ്കിൽ മഹീന്ദ്രയുടെ ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കാൻ പറയാമോ? അങ്ങനെ നിങ്ങൾ അദാനിയെയും മഹീന്ദ്രയെയും ടാറ്റയെയും ബഹിഷ്കരിക്കാൻ ശ്രമിച്ചാൽ പട്ടിണി കിടന്ന് ചാവുകയുള്ളൂ. അത്രമാത്രം ഉൽപ്പന്നങ്ങളാണ് ഈ കോർപ്പറേറ്റുകൾ നിർമ്മിക്കുന്നത്, SREEJITH PANIKKAR പറഞ്ഞു. ഈ കോർപ്പറേറ്റുകളുടെ ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കാതെ ഒരു ദിവസം ഇന്ത്യക്കാരന് കടന്നുപോകാൻ കഴിയില്ല. സുഡിയോയിലെ വസ്ത്രങ്ങളിൽ പിഞ്ചുമക്കളുടെ ചോരക്കര പുരണ്ടിട്ടുണ്ടെന്ന് വരെ എസ് ഐ ഒ പറയുന്നത് എത്ര ക്രൂരതയാണ്. ടാറ്റയുടെ സുഡിയോ ഏറ്റവും കുറഞ്ഞ ചിലവിൽ മികച്ച ഡ്രസ് സാധാരണക്കാർക്ക് വിതരണം ചെയ്യുന്ന സ്ഥാപനമാണ്. ഇസ്രായേലിൽ ബിസിനസ് ചെയ്തതുകൊണ്ട് ടാറ്റയുടെ ഉൽപ്പന്നങ്ങളിൽ പാലസ്തീനിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളുടെ രക്തക്കര പുരണ്ടിരിക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല. ഇതിനെ സമരമെന്ന് വിളിക്കില്ല, സർക്കസ് എന്നേ ഞാൻ പറയൂ. ടാറ്റ എന്ത് തെറ്റ് ചെയ്തു? സുഡിയോ എന്ത് തെറ്റ് ചെയ്തു? SREEJITH PANIKKAR പറഞ്ഞു. ഇസ്രായേലിൽ ബിസിനസ് നടത്തുന്ന ആളുകൾ പാലസ്തീൻകാരുടെ വംശഹത്യക്ക് വേണ്ടി നേരിട്ടോ പരോക്ഷമായോ പണമൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സർക്കാർ ഇസ്രയേലുമായി എന്തൊക്കെ കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്? ഇസ്രയേലിന്റെ ടെക്സാർ വൺ എന്ന ഉപകരണം വിക്ഷേപിക്കാൻ സഹായിച്ചത് ഇന്ത്യയുടെ I S R O ആണ്. പകലും രാത്രിയും ഉയർന്ന റെസൊല്യൂഷനിലുള്ള ചിത്രങ്ങൾ എടുക്കാനാണ് ഈ ഉപകരണം ഉപയോഗിക്കുന്നത്. അത് ഇസ്രയേൽ അവരുടെ പാലസ്തീനെതിരെ യുദ്ധത്തിന് വേണ്ടി ഉപയോഗിച്ചേക്കാം. അതിന്റെ അടിസ്ഥാനത്തിൽ I S R ഒയെ ബഹിഷ്കരിക്കാൻ പറയാമോ? ഇന്ത്യ ഗവൺമെന്റിനെ ബഹിഷ്കരിക്കാൻ പറയാമോ? ഇന്ത്യയാണ് പാലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ ബേബി കില്ലർ എന്ന് നിങ്ങൾ പറയുമോ? എത്രത്തോളം ആപൽക്കരമാണ് ആ പ്രസ്താവന? അങ്ങേയറ്റം രാജ്യദ്രോഹപരമല്ലേ? SREEJITH PANIKKAR ചോദിച്ചു. News desk Bharathabhoomi.